ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ആദ്യത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അത്താഴവും നോമ്പ് തുറയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് റെസിപ്പി ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു റെസിപ്പിയിലോട്ടൊക്കെ പോകാം. പിന്നെ അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഒരു അത്താഴത്തിൻ്റെ ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. അത്താഴത്തിന് നമ്മൾ ഫുഡൊന്നും അങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നില്ല. തലേദിവസത്തെ മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുട്ട് മാത്രം തയ്യാറാക്കിയെടുത്ത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചായയും കൂടെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ബൂസ്റ്റ് ഇട്ടിട്ടുള്ള ചായയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം ചായ ഇട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് ബൂസ്റ്റ് കൊണ്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാല് നേരത്തെ തിളപ്പിച്ച് വെച്ചതുകൊണ്ട് പാലൊന്നും കൂടെ തിളപ്പിച്ചിട്ട് തേയില പ്രത്യേകം ഒന്നിട്ടിട്ട് അതിലേക്ക് പാലൊഴിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ മധുരം വേണ്ടാത്തവർക്കുള്ള ചായ മധുരം ഇടാതെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കാകുമ്പം കുറച്ച് മധുരത്തോടെ കുടിക്കുന്നതായിരിക്കുമല്ലോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുട്ടോല് നന്നായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ട്, അതൊന്ന് എടുക്കുന്നുണ്ട്. റെഡി ആവുന്നതിന് ശേഷം ഞാൻ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ ഇതാ പുട്ടും അവർ തലേ ദിവസത്തെ തന്നെ മാങ്ങ ഇട്ടിട്ടുള്ള മീൻ കറി മീൻ പൊരിച്ചതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ രാവിലത്തെ അത്താഴം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ ഞാൻ അടുത്ത് കിച്ചണിലോട്ട് വന്നത് തന്നെ. അപ്പോൾ ഞാൻ അതാ ആദ്യം തന്നെ ഒരു മട്ടൻ കറി തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കഷ്ണം പട്ടയും മൂന്നോ നാലോ ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ്. ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളിയും ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് പത്ത് പന്ത്രണ്ട് അല്ലി എന്ന് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു നാല് പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ് കേട്ടോ. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്കൊരു മൂന്ന് സവാള ചേർത്ത് കൊടുക്കാം. അധികം വലിയ സവാള അല്ല, എങ്കിലും ഒരു മീഡിയം സൈസുള്ള മൂന്ന് സവാളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ആ സവാളയൊക്കെ ഒന്ന് കുക്കായി വന്നതിന് ശേഷം മാത്രം ഇതാ കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള മട്ടനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ പോകുന്നവരൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അത്യാവശ്യം മുറ്റുള്ള ഇറച്ചിയാണ്, കുറച്ച് സമയം എടുത്തിട്ടുണ്ട് വെന്ത് വരാനായിട്ട്. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ ആ പത്തിരിക്കുള്ള വെള്ളം ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുക്കറിൽ നിന്ന് ഒരു മൂന്നാല് വിസിൽ പോയതിന് ശേഷം ഞാൻ ഒന്ന് പ്രഷർക്ക് നന്നായിട്ടൊന്ന് കളഞ്ഞിട്ട് അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അടപ്പൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് നോക്കുന്നുണ്ട്. മട്ടൻ ഒട്ടും തന്നെ കുക്കായിട്ടില്ലായിരുന്നു. എങ്കിലും നമുക്ക് ഈ ഒരു ടൈമിൽ ഞാൻ ആ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒന്നര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും നമുക്ക് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് ആക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് മസാല ഒന്ന് പിടിച്ച് കിട്ടും, അതുപോലെ തന്നെ ആ ഒരു മീറ്റും ഒന്ന് നന്നായിട്ട് കുക്കാവുകയും ചെയ്യും. പിന്നെ ഇത് ആ പത്തിരിക്കുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പത്തിരി പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ വീട്ടിൽ തന്നെ പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ള മാവാണ്, നൈസായിട്ടുള്ള പച്ചരി മാവ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഈ ഒരു ടൈമിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാകും. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ നമുക്ക് ചൂട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കയ്യിലൊന്ന് നനച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. കുഴച്ച് ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ പത്തിരി പ്രസ്സിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും, അതുപോലെ നല്ല തിന്നായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യം ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ട് പിന്നെ നല്ലോണം പത്തിരി പൊടിയിലിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഡസ്റ്റ് ചെയ്തിട്ടെടുക്കാം. രണ്ട് സൈഡ് ഒരുപോലെ ഒന്ന് മാവ് പത്തിരി ആ ഒരു പൊടി മാവൊന്ന് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ചപ്പാത്തി കല്ലിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുത്താൽ മതിയാകും. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. എല്ലാ പത്തിരിയും ഇതുപോലെ തന്നെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാവ് നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണേ. അപ്പോഴേ ആ ഒരു സൈഡൊക്കെ ഒന്ന് വിട്ടു പോകാതെ നല്ല കറക്റ്റായിട്ട് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ എല്ലാ മാവും ഇതുപോലൊന്ന് പത്തിരി ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഇതിനിടയ്ക്ക് നമുക്ക് ഒന്ന് തരി ഒന്ന് കഞ്ഞി ഉണ്ടാക്കി വെക്കാം. തരിക്കഞ്ഞി, തരിക്കഞ്ഞിയല്ല, ഒരു എൻ്റെ ഒരു വർഷം ഞാൻ ഒരു കുറച്ച് ആശാളി വിത്തൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്നതാണ്. കുറച്ച് ഹെൽത്തി വെർഷനാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ആശാളി വിത്താണ് വെള്ളം ഒഴിച്ചൊന്ന് സോക്കാവാനായിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു കുറച്ച് ആശാളി വിത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം പെട്ടെന്ന് അത് കുതിർന്ന് വരും. അതുകൊണ്ട് തന്നെ അരിപ്പിലിട്ട് കഴുകിയിട്ട് പെട്ടെന്ന് നമുക്ക് അരിപ്പിൽ നിന്ന് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ട് ആ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു മൂന്നാല് സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇത് കുതിർന്ന് കിട്ടും. അതിൻ്റെ ഒരു ആശാളി വിത്താണ്, അതൊരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റ് മതിയാകും. അതിലേക്ക് തിളപ്പിച്ച് വെച്ചിട്ടുള്ള മുക്കാൽ ലിറ്ററോളം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ രണ്ട് മൂന്ന് ഏലക്ക ഒന്ന് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊന്നൊരു ചൂടൊന്ന് തണുന്നതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് അരക്കപ്പോളം ആ ഒരു ഷുഗർ ഷുഗർ സിറപ്പല്ല, ശർക്കര പാനിയാണ് കേട്ടോ. ഞാൻ ഇത് നന്നായിട്ട് ഉരുക്കി അരിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ്. അതിൻ്റെ ഒരു പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഹെൽത്ത് ഹെൽത്തി ആയിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ശർക്കര പാനി ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു മട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും രമ്പയിലയൊക്കെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാറ്റി വയ്ക്കും. മട്ടൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് തന്നെ ഇനി വേറെ ചേർക്കേണ്ട ആവശ്യമില്ല, റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതാ നമുക്ക് പത്തിരി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ചപ്പാത്തി, പത്തിരി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് പാൻ നല്ലോണം ചൂടാക്കിയിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ പാൻ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് പത്തിരി വെച്ചെടുക്കാം. ഒരു സൈഡൊന്നായി വരുന്ന സമയത്ത് തിരിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ടിങ്ങനെ പൊന്തി വരും കേട്ടോ. നല്ല രീതിയിലൊന്ന് കുമ്മിളായിട്ട് തന്നെ വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എല്ലായിടത്തും ഒരുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് എല്ലാം ഞാൻ ഒന്ന് ചുട്ടെടുക്കുന്നത്. രണ്ട് പാനിലായിട്ട് വെച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. എങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലി തീർക്കാനായിട്ട് പറ്റുള്ളൂ. ഇടയ്ക്കൊന്ന് നമുക്ക് അതിൻ്റെ നമ്മൾ പൊടി ഇട്ടിട്ടാണല്ലോ പരത്തിയിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ ഒരു പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞ് ഇതുപോലെ വരും. ഒന്നീ നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കളഞ്ഞാലും മതി. ഞാനതവിടെ പത്തിരിക്കൊന്ന് ചുട്ടൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല നൈസായിട്ടുള്ള പത്തിരിയായിരുന്നു കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും പിന്നെ അതുപോലെ തന്നെ കരിച്ചതും പൊരിച്ചതൊന്നും ഉപയോഗിക്കാത്തൊരു നോമ്പ് തുറ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ആ ഒരു മത്തങ്ങ ജ്യൂസിലായിരുന്നാൽ പോലും പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് നല്ല ഫ്രഷായിട്ട് ജ്യൂസ് അടിച്ച് വെച്ചതാണ്. ഐസ് പോലും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു മട്ടൻ കറി പത്തിരി ഇപ്പം നമ്മൾ കഴിക്കില്ല, നമ്മൾ നോമ്പൊക്കെ തുറന്ന് ആദ്യം ഫ്രൂട്ട്സും അതൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും വിശക്കുന്ന സമയത്ത് കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ രാവിലത്തെ അത്താഴത്തിനും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാനത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് തന്നെ. അപ്പോൾ അതാ ഈ ഒരു റെസിപ്പിയും വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ടൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Ramadankareem.